ഇലയില്ലെങ്കിൽ നീ എങ്ങനെ തണലാകും? നീ എങ്ങനെ തുണയാകും? നീ എങ്ങനെ മരമാകും? നീയില്ലെങ്കിൽ ഞാനെങ്ങനെ മഴയാകും? ഞാനെങ്ങനെ നിഴലാകും? ഞാനെങ്ങനെ ഞാനാകും? മഴയേ നിലാമഴയേ, മരമേ വേനൽ മരമേ, മഴയേ നിലാമഴയേ, മരമേ വേനൽ മരമേ. ഇലയില്ലെങ്കിൽ നീ എങ്ങനെ തണലാകും? നീ എങ്ങനെ തുണയാകും? നീ എങ്ങനെ മരമാകും? നീയില്ലെങ്കിൽ ഞാനെങ്ങനെ മഴയാകും? ഞാനെങ്ങനെ നിഴലാകും? ഞാനെങ്ങനെ ഞാനാകും?
ഹായ് ഗൈസ്, Nathoonzzzvibezziന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ എൻ്റെ വീട്ടിലാണ്. എൻ്റെ സ്വന്തം വീട്ടിൽ വന്നുകൊണ്ട് എണീക്കാൻ ഒത്തിരി താമസിച്ചു. പത്ത് മണിയായപ്പോഴാണ് ഇന്ന് എണീറ്റത്. അതുകൊണ്ട് പത്ത് മണിക്ക് എണീറ്റത് കൊണ്ട് ചോറും കറിയൊക്കെ ഉണ്ടാക്കി കഴിപ്പ്, അല്ല രാവിലത്തെ ഉണ്ടാക്കി കഴിപ്പ് ഒത്തിരി ലേറ്റ് ആവുമെന്ന് വിചാരിച്ച് എൻ്റെ സ്വന്തം ആങ്ങള എനിക്ക് zomato യിൽ നിന്ന് ഫുഡ് ഓർഡർ ചെയ്തു. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ zomato യിൽ നിന്ന് ഞാൻ ആദ്യമായിട്ടാട്ടോ zomato യിൽ നിന്ന് ഭക്ഷണം മേടിക്കുന്നത്. പോകുമ്പോൾ ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിക്കുന്നു, അങ്ങനെയൊക്കെയുള്ളൂ. അപ്പോൾ ഫസ്റ്റ് ടൈം ആദ്യമായിട്ട് zomato യിൽ നിന്ന് ഞാൻ ഓർഡർ ചെയ്ത് കഴിക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അങ്ങനെ ഞാൻ നോക്കി നിന്നപ്പോഴത്തേക്കും zomato യിലെ ചേട്ടനെത്തി കേട്ടോ. ചേട്ടനുമായിട്ട് കുറച്ച് നേരം കത്തിയടിച്ച് നിന്നു. അപ്പം മനസ്സിലായി ചേട്ടൻ്റെ പേര് ഗോപാലകൃഷ്ണൻ എന്നാണ്. ചേട്ടനുമായിട്ട് കത്തിയടിച്ചു, പൈസയും കൊടുത്തു, ഞാനിങ്ങ് പോരുന്നു. കുറേ നേരമായിട്ട് അവിടെ നിന്നുകൊണ്ട് ഫോൺ റെക്കോർഡിങ്ങിലാണെന്നുള്ള കാര്യം പോലും മറന്നു. തിരുവല്ല ഉല്ലാസ് ഹോട്ടലിലെ നല്ല ചൂട് പൊറോട്ടയും കടലക്കറിയാട്ടോ ഞങ്ങൾ ഓർഡർ ആക്കിയത്. നല്ല ടേസ്റ്റായിരുന്നു. കടലക്കറിയുടെയൊക്കെ ഫ്ലേവർ അപാരമായിരുന്നു. നല്ല സൂപ്പർ സാധനം. പൊറോട്ട എന്നൊക്കെ പറഞ്ഞാൽ നല്ല ലെയറായിട്ട് നല്ല സോഫ്റ്റായിട്ടും കിട്ടുന്ന നല്ല അടിപൊളി പൊറോട്ട. രണ്ടും കൂടി ഞാനും ചേട്ടനും കൂടി ഇരുന്ന് ആസ്വദിച്ച് കഴിച്ചു. നല്ല ടേസ്റ്റ്. ഞങ്ങൾ രണ്ടാളും കഴിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ഒരു പൂച്ചക്കുട്ടി കയറി വന്നത്. ഇതിന് ദേവൻകുട്ടനും കുഞ്ഞാലും പറയുന്നത് സ്നേഹപ്പൂച്ചയെന്നാ. കാലയിലൊക്കെ വന്നിങ്ങനെ ഒരസി ഒരസി നടക്കുന്ന സ്നേഹപ്പൂച്ച. പിന്നെ സ്നേഹപ്പൂച്ചയ്ക്കും കൊടുത്തു കുറച്ച് കഴിക്കാനായിട്ട്. എന്നിട്ട് സ്നേഹപ്പൂച്ച പോകുന്നില്ല, അവനവിടെ പിന്നെയും പിന്നെയും നിൽക്കുക. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ.